പക്ഷെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു iphone വാങ്ങിക്കണം.
ഗിരീഷേട്ടാ, ആൻമരിയ പുതുപുത്തൻ ഫോൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, iphone.
السلام عليكم.
വാലൈക്കും സലാം.
I'd like to buy the new iPhone 16 Pro.
English അറിഞ്ഞൂടാ.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
iPhone 16 Pro?
English no.
അറബിക്ക് മലയാളം അറിയില്ല.
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ചേട്ടാ, iPhone 16 കറുത്ത കളറുണ്ടോ?
ആ, ഉണ്ട്. നാ.
ഞാനല്ലേ ആദ്യം വന്നേ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അവിടെ കൊടുത്തേക്കാം.
So, that's the phone that I want.
English അറിഞ്ഞൂടാ ചേട്ടാ.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ? ബുദ്ധി ഇല്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ?
Sir, I want to buy the iPhone 16. ഇക്ക, iPhone 16 Pro Max Desert Titanium ഉണ്ടോ?
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
മച്ചു, ആ വെള്ള കളർ iPhone 16.
ആ, അവിടെ കൊടുത്താൽ മതി.
നിങ്ങളിത് കളിക്കാണോ പന്നികളെ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
Wait, what? Hey!
എനിക്ക് അറിഞ്ഞുകൂടാ ഇംഗ്ലീഷ്.
അമ്പാണേ അണ്ണാ, ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കണം അങ്ങോട്ട്.
Buy iPhone, please.
English no.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
Hey,
എന്താ?
തന്നെ ആരാടോ ഉപ്പുമുട്ട് കെട്ടിയെടുത്തത്?
എനിക്ക് iPhone 16 Pro Vanagam.
iPhone 16 Pro.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഇപ്പൊ എനിക്ക് സന്തോഷായി.
ആ, ഫിനിഷ്ഡ്.
പൊട്ടക്കണ്ണ തെണ്ടി.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത്.